നമസ്കാരം, aromalആണേ. വല്ലാർപ്പാടത്തിൻ്റെ ഇച്ചിരി ഉള്ളിലുള്ളൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. കായലായി ഫുള്ള് കാണുന്നത്. ഞാനിവിടെ ഒരു ദിവസം ട്രിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് നൈറ്റാണ് വന്നത്, അതുകൊണ്ട് ഇത് എടുക്കാൻ പറ്റില്ല. ഇത് ഈ സ്ഥലത്തിൻ്റെ എൻഡാണ് ഇവിടെ. ഇന്ന് പകൽ വന്നപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് വീഡിയോ എടുക്കാമെന്ന് ഓർത്ത് നിന്നതാണ്. അടിപൊളിയല്ലേ കാണാൻ. ഇവിടെ വീട് കാര്യങ്ങളൊക്കെ കേട്ടോ. ഇങ്ങോട്ടേക്ക് ഇവിടെ കൊണ്ട് ഇതിൻ്റെ എൻഡാണ്. വള്ളമൊക്കെ കിടപ്പുണ്ട് ഇവരുടെ. എന്നാലും ഇവിടെ ഒരു വള്ളം ഒതുക്കിയിട്ടിട്ടുണ്ട്. അടിപൊളിയല്ലേ. രണ്ടുപേര് വള്ളത്തെ പോകുന്നുണ്ടോ മീൻ പിടിക്കാനായിട്ട്. അവിടെ പോകാൻ പറ്റുമായിരുന്ന അടിപൊളിയായിരുന്നു കേട്ടോ. പൊളിച്ച ഉണ്ടോ പോണേ. ഇതിങ്ങനെ അങ്ങോട്ട് കിടക്കുവാണ്. ആ ഏരിയയിലൊക്കെ അങ്ങോട്ടുമുണ്ട്, അതുപോലെ ഇങ്ങോട്ടുമുണ്ട്. ഇതിൻ്റെ ഇവിടെ നിന്നുള്ള വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. നമ്മളിപ്പോൾ വന്നത് ഇവിടെ നിന്നാണ്. നമ്മുടെ വണ്ടി ഈ കാറിൻ്റെ പുറകെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ. ഇതിൻ്റെ ഒരു സൈഡാട്ടോ ഇത്. ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു ഇവിടെ നിന്ന് കണ്ടോട്ടെ എന്ന്. ഇവിടെ ഒരു അവരുടെ വീടുണ്ട്. അപ്പോൾ അവരുടെ ബാക്കി വശത്താണ്, ചോദിക്കാതെ കയറുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് നമ്മളിപ്പോൾ മുമ്പ് കണ്ടതിൻ്റെ ഒരു സൈഡാട്ടോ ഇത്. അടിപൊളിയല്ലേ. ഇവിടെയൊക്കെ വൈകുന്നേരം വന്നിരിക്കണം എൻ്റെ പൊന്നു മോനെ. ഇങ്ങനെയാണ് നമ്മൾ ഈ വഴിക്കാണ് വന്നത്. ഈ വീട്ടിലെ ചേട്ടനോട് ഞാൻ ചോദിച്ചു, ചേട്ടാ ഇവിടെ നിന്ന് നിന്നോട്ടെ എന്ന്. നമ്മൾ ഇച്ചിരി മുമ്പ് പോയത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങോട്ട് ഇങ്ങനെ കിടക്കുകയാണ് നീണ്ടു നിന്നത്. ഇവിടെ ഒരു വള്ളക്കാരുണ്ട് കേട്ടോ. കണ്ടോ, കാണുന്ന വള്ളമാണ്. ഇവിടെ രണ്ടുപേര് വള്ളം ഒതുക്കി വള്ളപ്പുരയിൽ ഇരിപ്പുണ്ട്. ആ കാണുന്ന ഗോശ്രീ പാലത്തിൻ്റെ ആ സൈഡൊക്കെയാണ്. അവിടുത്തെ ആ ഫ്ലാറ്റുകളാണ് കാണുന്നത്. ഗോശ്രീ പാലം ഇറങ്ങി ചെന്നിട്ട് ഉള്ള ഫ്ലാറ്റ്. ഒരു രക്ഷയില്ലാത്ത ഏരിയ കേട്ടോ, അടിപൊളിയാണ്. ഇവിടെയൊക്കെ താമസിക്കുന്നവരുടെ ഭാഗ്യം എന്ന് ഓർത്താൽ മതി. പിന്നെ മഴക്കാലത്തൊക്കെ വെള്ളം കയറുമായിരിക്കും കേട്ടോ. ഇവിടെ വന്നൊക്കെ നമുക്ക് വൈകുന്നേരമൊക്കെ ഇവിടെ വന്നിരിക്കാം. ഈ ഏരിയ ഫുള്ളിങ്ങനെ നീണ്ടു തുറന്ന് കിടക്കും കേട്ടോ അങ്ങോട്ടേക്ക്. നമ്മൾ ഈ വഴിക്ക് ഇങ്ങോട്ടേക്ക് വന്നത്. ഇത് പ്രൈവറ്റ് വഴി കേട്ടോ. ഇത് ഇവരുടെ വീട്ടിലേക്കുള്ള വഴികളാണ്. അതുകൊണ്ട് നമുക്ക് ചോദിക്കാതെ കയറുന്നത് ശരിയല്ല. വീടിൻ്റെ ഫ്രണ്ട് വശമാണെന്ന് അറിയത്തില്ല കേട്ടോ. നമ്മുടെ വണ്ടി അവിടെ ഒതുക്കിയിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ കണ്ടിട്ട് വന്ന ആ ഏരിയയുടെ വണ്ടി കിടക്കുന്നിടത്തുള്ള വ്യൂ കേട്ടോ. ഇതിങ്ങനെ അങ്ങ് കിടക്കുകയാണ്. നമുക്കിനി ഈ വഴിക്കാണ് പോകേണ്ടത്. ഇവിടെ ഒരു അടിപൊളി അമ്പലമുണ്ട് കേട്ടോ. ഈ തെങ്ങിൻ്റെയൊക്കെ തണുക്കായിട്ട് കാണുന്നൊരു അമ്പലമാണ്. അടിപൊളിയായിട്ട് ഇവിടുന്ന് കാണാനായിട്ടത്.
നിന്ന നിപ്പ് കിട്ടിയ പണി കണ്ടോ? വണ്ടി ഇവിടെ താന്നു പോയി കേട്ടോ. ഇവിടെയും താന്നു പോയി, ഈ രണ്ട് സൈഡിൽ ഫ്രണ്ട് ടയർ താന്നു പോയി. പിന്നെ നമുക്ക് നമ്മളെ സംബന്ധിച്ചൊരു വിഷയം അല്ലാത്തതുകൊണ്ട് നമ്മളെ വണ്ടി കയറ്റി എടുത്തു. എനിക്കിങ്ങനെയൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇത് നമ്മളിപ്പോൾ ടാക്സി ഓടുന്ന വണ്ടിയാണ്. പിന്നെ ചെളിയൊക്കെ ആയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണല്ലേ കുറച്ചുകൂടെ സെറ്റായിട്ട് കയറ്റിയെടുക്കായിരുന്നു. ജീപ്പാണ് നമുക്ക് താല്പര്യം. എന്തായാലും നമുക്കിനി മുന്നോട്ട് പോവാം. ഇത് മുന്നോട്ട് പോകുമ്പോൾ ഈ സൈഡിലേക്കുള്ള കാഴ്ചകളെല്ലാം അടിപൊളിയാട്ടോ. നൈസ് വ്യൂ ആണ്. എന്തായാലും നമുക്കിനിയിപ്പം വല്ലാർപ്പാടത്തിന്റെ ഒന്ന് ഇറങ്ങി വൈപ്പിനിലേക്കുള്ള ഹൈവേ പോയി കിടക്കാം. കാരണം ഇവിടെ അങ്ങനെ ആളുകൾ അങ്ങനെ പോകുന്നൊരു ഏരിയ അല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങി കിടക്കാം. അതുപോലെ ഇനി മുതൽ നമ്മൾ ഒത്തിരി നമ്മുടെ ഒരു ഫുൾ ഡേ വീഡിയോ ആയിരിക്കുമല്ലോ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മൾ ഇതുപോലുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ കാഴ്ചകളായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഇപ്പോൾ ചെറിയ വീഡിയോസാണ് യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരമാവധി ചെറിയ വീഡിയോ ആക്കി ചെയ്തതിന് ശേഷം അതായിരിക്കും ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം വലിയ വീഡിയോ അപ്ലോഡ് ചെയ്താൽ കാണുന്നവർക്കും ബുദ്ധിമുട്ടാണത്. കാരണം എവിടെയാണ് നമ്മൾ ആ ഷോർട്ട് വീഡിയോ ചേർക്കുന്ന കണ്ടന്റ് എന്നുള്ള കാര്യമൊന്നും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇനി മുതൽ ഷോർട്ടായിട്ടുള്ള വീഡിയോസ്, അതായത് ചെറിയ എന്തെങ്കിലും ഒരു കാഴ്ച നമ്മൾ പോകുന്ന വഴി കാണുന്ന എന്തെങ്കിലും ചെറിയ കാഴ്ചകളായിരിക്കും. അപ്പോൾ അതാണ് കാണുന്നവർക്ക് സൗകര്യം. അതാണ് ഒത്തിരി സമയം അവർക്കും പോകുന്നില്ല. നമുക്ക് വ്യൂവർ ടൈം ഒക്കെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി ചെറിയ വീഡിയോ ആയിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. ഇതുവരെ ചെയ്ത പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണാൻ എളുപ്പമുണ്ടാവും. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം.